2015 ഓസ്ട്രേലിയയിൽ നടന്ന അതിക്രൂരമായ ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ. വിവാഹത്തിന് വെറും 6 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിൽ നിന്നും 26 വയസ്സുള്ള Stephanie Scott എന്ന സ്കൂൾ ടീച്ചറിനെ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നു. വിവാഹത്തിനു വേണ്ടി അവധിയെടുക്കേണ്ടി വരുമെന്നതിനാൽ അത്യാവശ്യം ചെയ്യേണ്ട ഓഫീസ് ജോലികളെല്ലാം ചെയ്തു തീർക്കുന്നതിനായി 2015 ഏപ്രിൽ 5-ന്, അതായത് അന്നൊരു ഈസ്റ്റർ സൺഡേ ആയിരുന്നിട്ട് പോലും സ്കൂളിലേക്ക് പോയതായിരുന്നു സ്റ്റെഫാനി. ഉച്ചയോടുകൂടി സ്കൂളിനകത്ത് എന്തൊക്കെയോ ചില സാധനങ്ങൾ, അതായത് എന്തോ വലിച്ചു കൊണ്ടുപോകുന്നത് പോലുള്ള ശബ്ദം താൻ കേട്ടിരുന്നു എന്ന് അയൽവാസിയായ സ്ത്രീ പോലീസിന് മൊഴി കൊടുത്തിരുന്നു. ഇതിൻ പ്രകാരം സ്കൂളിനകത്ത് പോലീസ് പരിശോധന നടത്തിയെങ്കിലും കാര്യമായൊരു തെളിവും ലഭിച്ചില്ല. എന്നാൽ സ്റ്റെഫാനി മിസ്സിംഗായി അഞ്ചാമത്തെ ദിവസം ഓസ്ട്രേലിയയെ മുഴുവൻ നടുക്കിക്കൊണ്ട് ആ വാർത്ത പുറത്തു വന്നു. സ്റ്റെഫാനി ജോലി ചെയ്തിരുന്ന ലീറ്റൺ ഹൈസ്കൂളിൽ നിന്നും 70 കിലോമീറ്ററിനപ്പുറത്തുള്ള കോക്കോപാറ നാഷണൽ പാർക്കിനകത്തു നിന്നും കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ആ മൃതദേഹം സ്റ്റെഫാനി സ്കോട്ടിന്റെയാണോ? എന്താണ് അന്ന് ആ സ്കൂളിനകത്ത് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1988 October 14-ന് ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ റോബർട്ടിന്റെയും മെർലിന്റെയും 5 മക്കളിൽ ഒരാളായാണ് Stephanie Scott ജനിച്ചത്. അച്ഛൻ റോബർട്ട് ഒരു സ്കൂൾ അധ്യാപകനായിരുന്നതുകൊണ്ട് തന്നെ വളർന്നു വലുതാവുമ്പോൾ താനും ഒരു ടീച്ചറാവുമെന്ന് സ്റ്റെഫാനി ചെറുപ്പത്തിൽ തന്നെ തീരുമാനിച്ചിരുന്നു. അങ്ങനെയിരിക്കെ റോബർട്ടിന് പ്രിൻസിപ്പളായി പ്രൊമോഷൻ ലഭിച്ചതിനെ തുടർന്ന് ആ കുടുംബം സിഡ്നിയിൽ നിന്നും ലീറ്റൺ എന്ന സിറ്റിയിലേക്ക് താമസം മാറ്റി. പിന്നീടുള്ള സ്റ്റെഫാനിയുടെ സ്കൂൾ ജീവിതം മുഴുവൻ ലീറ്റൺ സിറ്റിയിലായിരുന്നു. അവിടെ അവൾക്കൊരു ബെസ്റ്റ് ഫ്രണ്ടിനെയും ലഭിച്ചു, ആരോൺ. രണ്ടുപേരും ഒരുമിച്ചാണ് സ്കൂളിലേക്ക് പോകുന്നതും കളിക്കുന്നതുമെല്ലാം. ടീനേജ് പ്രായത്തിലേക്ക് കടന്നതോടെ അവരുടെ സുഹൃത്ത് ബന്ധം പ്രേമമായി മാറി. രണ്ടുപേരുടെയും കുടുംബാംഗങ്ങൾ തമ്മിലും നല്ല അടുപ്പമുണ്ടായിരുന്നു. അതിനാൽ ഹയർ സ്റ്റഡീസ് എല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ഇരുവരുടെയും വിവാഹം നടത്താൻ അവർ തീരുമാനമെടുത്തു. എന്നാൽ തന്റെ ആഗ്രഹപ്രകാരമുള്ള ഒരു ജോലി നേടിയതിനു ശേഷം മാത്രമേ വിവാഹം കഴിക്കൂ എന്നതായിരുന്നു സ്റ്റെഫാനിയുടെ നിലപാട്. ആരോണും കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെയിരിക്കെ സ്റ്റെഫാനിക്ക് അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു ടീച്ചറായി നിയമനം ലഭിച്ചു. ലീറ്റൺ ഹൈസ്കൂളിലായിരുന്നു സ്റ്റെഫാനി ടീച്ചറായി ജോയിൻ ചെയ്തത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആ സ്കൂളിലെ അറിയപ്പെടുന്ന എല്ലാ കുട്ടികളും ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചറായി സ്റ്റെഫാനി മാറി. 2014 ഏപ്രിൽ 11-ന് സ്റ്റെഫാനിയും ആരോണുമായുള്ള വിവാഹ നിശ്ചയവും നടന്നു. കൃത്യം ഒരു വർഷത്തിനു ശേഷം 2015 ഏപ്രിൽ 11-നാണ് വിവാഹം നടത്താൻ തീരുമാനമായത്. ഒരു വർഷത്തിനുള്ളിൽ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി വളരെ നല്ല രീതിയിൽ തന്നെ വിവാഹം നടത്താനായിരുന്നു അവരുടെ തീരുമാനം. മാസങ്ങൾ അതിവേഗത്തിൽ കടന്നുപോയി. വിവാഹ തീയതിയും അടുത്തു.
അങ്ങനെയിരിക്കെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏപ്രിൽ 5-ന്, അതായത് വിവാഹത്തിന് വെറും 6 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ സ്റ്റെഫാനി സ്കൂളിലേക്ക് പോയത്. അത്യാവശ്യമായി ചെയ്തു തീർക്കേണ്ട ക്ലറിക്കൽ ജോലികൾ ബാക്കിയുള്ളതുകൊണ്ടും വിവാഹത്തിനോടനുബന്ധിച്ച് കൂടുതൽ അവധിയെടുക്കേണ്ടി വരുമെന്നുമുള്ളതിനാലാണ് അതൊരു ഈസ്റ്റർ സൺഡേ ആയിരുന്നിട്ട് പോലും സ്റ്റെഫാനി സ്കൂളിലേക്ക് പോയത്. രാവിലെ ഒരു 11 മണിയോടുകൂടി സ്റ്റെഫാനിയുടെ കാർ ലീറ്റൺ ഹൈസ്കൂളിനടുത്തുള്ള ഒരു വീടിന് മുന്നിലെത്തി. അത് ആ സ്കൂളിൽ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു ടീച്ചറിന്റെ വീടാണ്. അവരുടെ കയ്യിലാണ് സ്കൂൾ ഗേറ്റിന്റെയും സ്റ്റാഫ് റൂമിന്റെയുമെല്ലാം കീയുള്ളത്. ആ ടീച്ചറിന്റെ കയ്യിൽ നിന്നും കീ വാങ്ങിച്ചതിനു ശേഷം സ്റ്റെഫാനി സ്കൂളിനകത്തേക്ക് പോയി. ഈസ്റ്ററിനോടനുബന്ധിച്ച് അവധി നൽകിയിട്ടുള്ളതിനാൽ സെക്യൂരിറ്റി ജീവനക്കാരും ക്ലീനിംഗ് ജീവനക്കാരും ഉൾപ്പെടെ എല്ലാവരും അവധിയിലാണ്. സ്റ്റെഫാനി മാത്രമേ അന്ന് ആ സ്കൂൾ ബിൽഡിങ്ങിനകത്തുണ്ടായിരുന്നുള്ളൂ. മണിക്കൂറുകൾ കടന്നുപോയി. ഉച്ചയോടുകൂടി ആരോൺ അദ്ദേഹത്തിന്റെ വാട്സപ്പ് മെസ്സേജുകൾ പരിശോധിച്ചു. സ്റ്റെഫാനിയുടെ ഭാഗത്തു നിന്നും ഒരു മെസ്സേജും വന്നിട്ടില്ല. തലേ ദിവസം രാത്രിയും ഇന്ന് രാവിലെയും അയച്ച മെസ്സേജുകൾക്ക് പോലും മറുപടി അയച്ചിട്ടില്ല. അവൻ സ്റ്റെഫാനിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും not reachable എന്നാണ് പറയുന്നത്. അന്ന് രാത്രി ആരോൺ ഫ്രണ്ട്സിനായി ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിരുന്നു. ആ പാർട്ടിയിൽ സ്റ്റെഫാനിയും പങ്കെടുക്കാമെന്നേറ്റതാണ്. എന്നാൽ പാർട്ടി അവസാനിച്ചിട്ടും സ്റ്റെഫാനിയുടെ ഭാഗത്തു നിന്നും ഒരു റെസ്പോൺസും ഉണ്ടായില്ല. വിവാഹത്തിന്റെ ഒരുക്കങ്ങളും ജോലി തിരക്കുമെല്ലാമായി താൻ ഒത്തിരി സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെന്നും ഒരു ദിവസം ഒറ്റയ്ക്കെങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് തനിക്ക് തോന്നിത്തുടങ്ങിയെന്നും സ്റ്റെഫാനി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ആരോണിനോട് പറഞ്ഞിരുന്നു. ഇങ്ങനെ ആരോടും ഒന്നും പറയാതെ സോളോ യാത്രകൾ സ്റ്റെഫാനി മുൻപും നടത്തിയിട്ടുള്ളതാണ്. അതിനാൽ ആരോൺ അത് കാര്യമാക്കിയെടുക്കാതെ വീട്ടിലേക്ക് പോയി. ഇതേസമയം സ്റ്റെഫാനി ആരോണിനോടൊപ്പം പാർട്ടിക്ക് പോയതായിരിക്കുമെന്നാണ് അവളുടെ പാരന്റ്സ് ചിന്തിച്ചത്. അങ്ങനെ ആ ദിവസം കടന്നുപോയി. അടുത്ത ദിവസവും സ്റ്റെഫാനിയുടെ ഭാഗത്തു നിന്നും കോളുകളോ മെസ്സേജുകളോ വരാതായതോടെ ആരോൺ സ്റ്റെഫാനിയുടെ പാരന്റ്സിനെ വിളിച്ചു. സ്റ്റെഫാനി ആരോണിന്റെ കൂടെ ഇല്ല എന്നുള്ളത് ഒരു ഞെട്ടലോടെയാണ് അവർ കേട്ടത്. ഇതോടെ അവരെല്ലാവരും ചേർന്ന് സ്റ്റെഫാനി മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് ലീറ്റൺ പോലീസ് സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തു. പരാതി ലഭിച്ചയുടനെ തന്നെ പോലീസ് സ്റ്റെഫാനിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. ലീറ്റൺ ഹൈസ്കൂളിലേക്കാണ് അവരാദ്യം പോയത്. ഈ സമയത്താണ് തലേ ദിവസം ഉച്ചയോടുകൂടി സ്കൂളിനകത്ത് നിന്നും എന്തോ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് പോലുള്ള ശബ്ദം കേട്ടിരുന്നു എന്ന് അയൽവാസിയായ സ്ത്രീ മൊഴി നൽകിയത്. അതല്ലാതെ മറ്റൊരു തെളിവും അവിടെ നിന്നും ലഭിച്ചില്ല. സ്കൂളിനടുത്തായി താമസിച്ചിരുന്ന ടീച്ചറിനെ ചോദ്യം ചെയ്തെങ്കിലും സ്കൂൾ അടച്ച് സ്റ്റെഫാനി തന്നെ കീ കൊണ്ടുപോയിരിക്കുമെന്നാണ് താൻ കരുതിയത് എന്നാണ് അവർ പറഞ്ഞത്. സ്റ്റെഫാനിയുടെ മൊബൈൽ ഫോൺ ട്രേസ് ചെയ്യാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നതിനാൽ നടന്നില്ല. ഫൈൻഡ് my iPhone ഓപ്ഷനും ടേൺഡ് ഓഫ് ആക്കിയിരിക്കുന്നു. ഏപ്രിൽ 4 മുതൽ സ്റ്റെഫാനിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊന്നും ആക്റ്റീവല്ല. ബാങ്ക് ട്രാൻസാക്ഷൻസും നടന്നിട്ടില്ല. എന്നാൽ ഏപ്രിൽ 5-ന് ഉച്ചയോടുകൂടി സ്റ്റെഫാനി ഒരു ബസ് കമ്പനിയിലേക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. വിവാഹത്തിനെത്തുന്ന ഗസ്റ്റുകൾക്ക് യാത്ര ചെയ്യാനുള്ള വാഹനം ബുക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട മെയിലായിരുന്നു അത്.
സ്റ്റെഫാനി ആ മെയിൽ അയച്ചിരിക്കുന്നത് ലീറ്റൺ ഹൈസ്കൂളിലെ കമ്പ്യൂട്ടറിൽ നിന്നുമാണെന്ന് വിവരം ലഭിച്ചതോടെ പോലീസ് ആ സ്കൂളിലെ എല്ലാ ജീവനക്കാരെയും വിശദമായി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. ഇതോടെ ഒരു ക്ലീനിംഗ് ജീവനക്കാരി നിർണായകമായൊരു വെളിപ്പെടുത്തൽ നടത്തി. ഞാൻ ഇന്ന് രാവിലെ സ്കൂളിലെത്തിയ സമയത്ത് എന്റെ കൂടെ ജോലി ചെയ്തിരുന്ന വിൻസെന്റ് സ്റ്റാൻഫോർഡിനോട് സ്റ്റെഫാനി ടീച്ചർ ഇന്ന് ജോലിക്കെത്തിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സ്റ്റെഫാനി ടീച്ചർ കല്യാണം കഴിക്കാനുള്ള പേടി കാരണം ഒളിച്ചോടി പോയതായിരിക്കുമെന്ന് പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. ഒരാവശ്യവുമില്ലാതെ ടീച്ചറിനെ കളിയാക്കുന്നത് കണ്ടപ്പോൾ തന്നെ തനിക്ക് സംശയം തോന്നിയതാണെന്നും അവന്റെ മുഖത്തും കയ്യിലുമെല്ലാം ചില മുറിവുകൾ താൻ കണ്ടിരുന്നു എന്നുമാണ് ആ ജീവനക്കാരി പോലീസുകാരോട് പറഞ്ഞത്. അതുപോലെ ഏപ്രിൽ 5-ന് രാവിലെ വിൻസെന്റ് സ്കൂളിലേക്ക് വന്നിരുന്നതായും പോലീസുകാർക്ക് വിവരം ലഭിച്ചു. ഇതോടെ ആ സ്കൂളിൽ തന്നെയുണ്ടായിരുന്ന വിൻസെന്റിനെ പോലീസ് ചോദ്യം ചെയ്തു. ഏപ്രിൽ 5-ന് രാവിലെ ചില ക്ലീനിംഗ് ജോലികൾക്കായാണ് താൻ സ്കൂളിലേക്ക് വന്നത് എന്നും വർക്കുകൾ തീർത്ത് പോകുന്നതുവരെ സ്റ്റെഫാനി സ്കൂളിലെത്തിയിരുന്നില്ല എന്നും താൻ പിന്നീട് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത് എന്നുമാണ് വിൻസെന്റ് പോലീസുകാരോട് പറഞ്ഞത്. വിൻസെന്റ് പറയുന്നത് സത്യമാണോ എന്ന് പരിശോധിക്കുന്നതിനായി ഒരു പോലീസുകാരൻ ആ സൂപ്പർ മാർക്കറ്റിലേക്കും മറ്റു ചിലർ വിൻസെന്റിന്റെ വീട്ടിലേക്കും പോയി. എന്നാൽ ആ സൂപ്പർ മാർക്കറ്റ് ഏപ്രിൽ 5-ന് തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള വിവരമാണ് ലഭിച്ചത്. ഇതേസമയം വിൻസെന്റിന്റെ വീട്ടിലേക്ക് പോയ പോലീസ് ടീം വളരെ പ്രധാനപ്പെട്ട ചില തെളിവുകൾ കണ്ടെത്തി. പോലീസുകാർ ആ വീട്ടിലെത്തിയ സമയത്ത് അവിടെ വിൻസെന്റിന്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ അനുമതിയോടുകൂടി പോലീസുകാർ ആ വീട് പരിശോധിച്ചു. അവന്റെ ബെഡ്റൂമിനകത്ത് നടത്തിയ പരിശോധനയിൽ ഒരു കാർ കീ കണ്ടെത്തി. അത് സ്റ്റെഫാനിയുടെ കാറിന്റെ കീയാണെന്ന് ആരോൺ സ്ഥിരീകരിച്ചു. ഇതറിഞ്ഞതോടെ സ്കൂളിൽ വിൻസെന്റിനെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന പോലീസ് ടീം അവനുമായി ആ വീട്ടിലെത്തി. ആ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വിൻസെന്റിന്റെ കാർ പോലീസ് പരിശോധിച്ച സമയത്ത് അതിന്റെ ട്രങ്കിനകത്ത് ഒരു MDF board കണ്ടെത്തി. അതിന്റെ കോർണറിൽ മുഴുവൻ ബ്ലഡായിരിക്കുന്നു. ആ കാറിന്റെ തൊട്ടടുത്തായി തന്നെ മറ്റൊരു വാഹനം വന്നു നിന്നതിന്റെ ടയർ മാർക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ അത് സ്റ്റെഫാനിയുടെ കാറിന്റെ ആവാനാണ് സാധ്യത. അതുപോലെ ആ ടയർ മാർക്കിനടുത്തു നിന്നും ഉപയോഗിച്ച ഒരു കോണ്ടം ലഭിച്ചു. ആ കോണ്ടത്തിന്റെ കവർ വിൻസെന്റിന്റെ ബെഡ്റൂമിനകത്തു നിന്നും കണ്ടെത്തി. ഇതിനെല്ലാം പുറമെ ഏറ്റവും വലിയ തെളിവ് ലഭിച്ചത് വിൻസെന്റിന്റെ കാറിനകത്തുണ്ടായിരുന്ന ക്യാമറയിൽ നിന്നുമാണ്. ആ ക്യാമറ പരിശോധിച്ചപ്പോൾ ആദ്യം കണ്ട ഫോട്ടോ കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഒരു ഡെഡ് ബോഡിയുടേതായിരുന്നു. ഏതോ വനപ്രദേശത്തു നിന്നുമാണ് ആ ഫോട്ടോ എടുത്തിരിക്കുന്നത്. ഡെഡ് ബോഡി തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിലും അത് ആരുടെയായിരിക്കുമെന്നുള്ളത് പോലീസുകാർക്ക് മനസ്സിലായി. പിന്നൊരു നിമിഷം പോലും ചിന്തിക്കാതെ പോലീസ് വിൻസെന്റ് സ്റ്റാൻഫോർഡിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ചു. എന്നാൽ എത്ര തന്നെ ചോദ്യം ചെയ്തിട്ടും സ്റ്റെഫാനിയെ എന്താണ് ചെയ്തത് എന്ന് പറയാൻ വിൻസെന്റ് തയ്യാറായില്ല. സ്റ്റെഫാനി സ്കോട്ട് എന്ന സ്കൂൾ ടീച്ചറിന്റെ മിസ്സിംഗ് കേസിൽ അവരുടെ കോവർക്കറായ വിൻസെന്റ് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന വാർത്ത ലീറ്റൺ സിറ്റി മുഴുവൻ കാട്ടുതീ പോലെ പരന്നു. ഇതോടെ പോലീസുകാർക്ക് മറ്റൊരു ഇൻഫർമേഷൻ ലഭിച്ചു.
ലീറ്റൺ ഹൈസ്കൂളിൽ നിന്നും 8 കിലോമീറ്ററിനപ്പുറത്തുള്ള ഒരു കൃഷിസ്ഥലത്തിനരികിലായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു കാർ നിർത്തിയിട്ടിരിക്കുന്നു എന്നതാണ് ലഭിച്ച വിവരം. ഇതിൻ പ്രകാരം പോലീസ് ആ സ്ഥലത്തെത്തി. അത് സ്റ്റെഫാനിയുടെ കാർ തന്നെയായിരുന്നു. ആ കാറിന്റെ ട്രങ്കിലും ധാരാളം ചോരക്കറയുണ്ട്. അതല്ലാതെ മറ്റൊരു തെളിവുമില്ല. ഇതോടെ വിൻസെന്റിന്റെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവയെല്ലാം വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കിയപ്പോൾ അവന്റെ മൊബൈൽ ഫോണിൽ നിന്നും നിരവധി പെൺകുട്ടികളുടെ ഫോട്ടോകൾ കണ്ടെത്തി. അതിൽ കൂടുതലും നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത ഫോട്ടോകളാണ്. ഒപ്പം തന്നെ ലീറ്റൺ ഹൈസ്കൂളിലെ ചില പെൺകുട്ടികളുടെ ഫോട്ടോകളും ഉണ്ടായിരുന്നു. വിൻസെന്റിന്റെ ഇന്റർനെറ്റ് സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ച സമയത്ത് അവൻ പോൺ വീഡിയോകൾക്ക് അഡിക്റ്റ് ആണെന്നുള്ള കാര്യം മനസ്സിലായി. ഇതെല്ലാം പോലീസ് കണ്ടെത്തിയെങ്കിലും വിൻസെന്റ് ഒന്നും തന്നെ വെളിപ്പെടുത്താൻ തയ്യാറായില്ല. അങ്ങനെ ഇരിക്കെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നത്. ഈസ്റ്റർ സൺഡേ ഈവനിംഗ് ഒരു 4 മണിയോടെ സ്റ്റെഫാനിയുടെ കാർ ഒരു കനാലിനടുത്ത് നിൽക്കുന്നത് കണ്ടതായും ആ കാർ ഓടിച്ചിരുന്ന വ്യക്തി ഒരു ലാപ്ടോപ്പ് കനാലിലേക്ക് വലിച്ചെറിയുന്നത് കണ്ടു എന്നുമാണ് വിളിച്ച വ്യക്തി പറഞ്ഞത്. ഉടനടി പോലീസ് ഡൈവിംഗ് ടീമുമായി ആ സ്ഥലത്തെത്തി. ആ ലാപ്ടോപ്പ് ഉപേക്ഷിച്ച വ്യക്തി വിൻസെന്റ് ആയിരിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ ആ ലാപ്ടോപ്പ് ഉപേക്ഷിക്കുന്നതിന് മുൻപ് വിൻസെന്റ് സ്റ്റെഫാനിയുടെ ഡെഡ് ബോഡിയും ആ കനാലിൽ ഉപേക്ഷിച്ചിട്ടുണ്ടാവുമെന്നുള്ള സംശയം പോലീസുകാർക്കുണ്ടായിരുന്നു. അതിനാലാണ് അവർ ഡൈവേഴ്സുമായി എത്തിയത്. മണിക്കൂറുകളോളമാണ് മുങ്ങൽ വിദഗ്ധർ ആ കനാലിൽ പരിശോധന നടത്തിയത്. എന്നാൽ ഒരു ലാപ്ടോപ്പ് ഒഴിച്ച് മറ്റൊന്നും കണ്ടെത്താനായില്ല. ലഭിച്ച ലാപ്ടോപ്പ് സ്റ്റെഫാനിയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ ലീറ്റൺ സിറ്റിയിലെ വിവിധ സ്ഥലങ്ങളിൽ സ്റ്റെഫാനിയുടെ ഡെഡ് ബോഡിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി. സ്റ്റെഫാനിയെ കാണാതായി കൃത്യം 5-ാമത്തെ ദിവസമാണ് തിരച്ചിൽ ഫലം കണ്ടത്. അതായത് ഏപ്രിൽ 10-ന്. തൊട്ടടുത്ത ദിവസം സ്റ്റെഫാനിയുടെ വിവാഹം നടക്കേണ്ടിയിരുന്ന ഡേറ്റാണ്. സ്റ്റെഫാനിയെ വിവാഹ വസ്ത്രത്തിൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന പാരൻസിന് അവളുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം മാത്രമാണ് കാണാനായത്. ലീറ്റൺ ഹൈസ്കൂളിൽ നിന്നും 70 കിലോമീറ്ററിനപ്പുറത്തുള്ള കോക്കോപാറ നാഷണൽ പാർക്കിനകത്തു നിന്നുമാണ് സ്റ്റെഫാനിയുടെ കത്തിക്കരിഞ്ഞ ഡെഡ് ബോഡി കണ്ടെത്തിയത്. ആ സ്ഥലത്തു നിന്നുമെടുത്ത ഫോട്ടോ തന്നെയാണ് വിൻസെന്റിന്റെ ക്യാമറയിൽ കണ്ടത് എന്നും സ്ഥിരീകരിക്കപ്പെട്ടു. സ്റ്റെഫാനിയുടെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ നിന്നും അവളുടെ തലയിൽ 40-ൽ കൂടുതൽ തവണയെങ്കിലും അടിയേറ്റിട്ടുണ്ട് എന്നും കഴുത്തിൽ കത്തി കുത്തിയിറക്കിയിട്ടുണ്ട് എന്നും കണ്ടെത്തി. ഇതിനെല്ലാം ശേഷമാണ് ഡെഡ് ബോഡി കത്തിച്ചിരിക്കുന്നത്. എല്ലാ തെളിവുകളും തനിക്കെതിരായി എന്ന് മനസ്സിലായതോടെ വിൻസെന്റ് സ്റ്റാൻഫോർഡ് കുറ്റസമ്മതം നടത്തി. ഒരു നടുക്കത്തോടെയല്ലാതെ വിൻസെന്റ് നടത്തിയ കുറ്റസമ്മതമൊഴി നമുക്ക് കേൾക്കാൻ കഴിയില്ല. ഏപ്രിൽ 5-ന് രാവിലെ 11 മണിയോടെ സ്കൂളിലെത്തിയ സ്റ്റെഫാനി സ്റ്റാഫ് റൂമിലിരുന്ന് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വിൻസെന്റ് സ്റ്റാൻഫോർഡ് അവിടെ എത്തുന്നത്. ചില ക്ലീനിംഗ് ജോലികൾ ചെയ്തു തീർക്കാനുള്ളതുകൊണ്ടാണ് അവൻ അവിടേക്ക് വന്നതെങ്കിലും ആ വലിയ സ്കൂൾ ബിൽഡിംഗിൽ സ്റ്റെഫാനിയെ തനിച്ചു കണ്ടതോടെ അവന്റെ സ്വഭാവം മാറി. ഉടനെ തന്നെ വിൻസെന്റ് അവന്റെ കാറെടുത്ത് വീട്ടിലേക്ക് പാഞ്ഞു. കോണ്ടം, ഹാൻഡ് കഫ്, വയാഗ്ര, കത്തി, ഹൈ പ്രഷർ വാക്വം ക്ലീനർ എന്നിവ എടുത്തിട്ട് വരാനാണ് അവൻ വീട്ടിലേക്ക് പാഞ്ഞെത്തിയത്.
ഇതിൽ നിന്നും നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഇങ്ങനെയൊരു കൊലപാതകം നടത്താനായി എല്ലാ സജ്ജീകരണങ്ങളോടെയും ആ സൈക്കോ കാത്തിരിക്കുകയായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ സ്റ്റെഫാനി അല്ലെങ്കിൽ മറ്റൊരാളെ അവൻ കൊലപ്പെടുത്തിയിട്ടുണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മേൽപ്പറഞ്ഞ സാധനങ്ങളുമായി വിൻസെന്റ് ആ സ്കൂളിലെത്തിയപ്പോഴേക്കും സ്റ്റെഫാനി ജോലികളെല്ലാം തീർത്ത് വീട്ടിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. വിൻസെന്റിനെ കണ്ട മാത്രയിൽ തന്നെ ഹായ് വിൻസെന്റ്, ഹാപ്പി ഈസ്റ്റർ എന്ന് സ്റ്റെഫാനി വിഷ് ചെയ്തു. ആ നിമിഷം വിൻസെന്റ് സ്റ്റെഫാനിയെ ആക്രമിക്കുകയും വായ അടച്ചുപിടിച്ച് സ്റ്റോർ റൂമിനകത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ശേഷം അവളുടെ മുഖത്ത് നിരവധി തവണ ഇടിച്ചു. ആദ്യത്തെ 1-2 ഇടിയിൽ തന്നെ സ്റ്റെഫാനിയുടെ ബോധം നഷ്ടമായി. പിന്നീട് നടന്നത് ക്രൂരമായ ലൈംഗിക പീഡനമായിരുന്നു. എല്ലാത്തിനും ശേഷം സ്റ്റെഫാനിയുടെ മുഖം വീണ്ടും ഇടിച്ചു തകർത്തു. അപ്പോഴേക്കും അവൾ മരിച്ചു കഴിഞ്ഞിരുന്നു. പിന്നീട് മരണമുറപ്പിക്കാനാണ് കഴുത്തിൽ കത്തി കുത്തിയിറക്കിയത്. ചോര നിലത്താവാതിരിക്കാനായി ഒരു പ്ലാസ്റ്റിക് കവറിന് മുകളിൽ സ്റ്റെഫാനിയെ കിടത്തിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. ആ പ്ലാസ്റ്റിക് കവർ കൊണ്ട് തന്നെ സ്റ്റെഫാനിയുടെ ഡെഡ് ബോഡി പൊതിഞ്ഞതിനു ശേഷം അവളുടെ കാറിനടുത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ഒരുപക്ഷെ ഈ ശബ്ദമായിരിക്കണം അയൽവാസിയായ സ്ത്രീ കേട്ടത്. ഡെഡ് ബോഡി കാറിന്റെ ട്രങ്കിനകത്ത് കയറ്റിയതിനു ശേഷം വിൻസെന്റ് വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഹൈ പ്രഷർ വാക്വം ക്ലീനർ ഉപയോഗിച്ച് ക്രൈം സീൻ ക്ലീൻ ചെയ്യുകയും ചോരയെല്ലാം കഴുകിക്കളയുകയും ചെയ്തു. ഇതിനിടയിൽ വിൻസെന്റ് ഒരിക്കൽ കൂടി വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് അവൻ സ്റ്റെഫാനിയുടെ കാറെടുത്ത് അവന്റെ വീട്ടിൽ കൊണ്ടു നിർത്തിയത്. ശേഷം സ്കൂളിൽ നിർത്തിയിട്ടിരുന്ന അവന്റെ കാർ എടുക്കുന്നതിനായി വീണ്ടും സ്കൂളിലേക്ക് പോയി. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു പെട്രോൾ പമ്പിൽ നിന്നും 20 ലിറ്റർ പെട്രോളും വാങ്ങിച്ചിരുന്നു. പിന്നീട് സ്റ്റെഫാനിയുടെ കാറെടുത്ത് കോക്കോപാറ നാഷണൽ പാർക്കിലേക്ക് പോവുകയും അവിടെ വെച്ച് സ്റ്റെഫാനിയുടെ ഡെഡ് ബോഡി കത്തിച്ചു കളയുകയും ചെയ്തു. ഡെഡ് ബോഡി കത്തിക്കുന്നതിന് മുൻപ് സ്റ്റെഫാനി ധരിച്ചിരുന്ന ആഭരണങ്ങളെല്ലാം വിൻസെന്റ് അഴിച്ചെടുത്തിരുന്നു. എല്ലാത്തിനും ശേഷം തിരിച്ചു വരുമ്പോഴാണ് ഒരു കനാലിനരികിൽ നിർത്തി ലാപ്ടോപ്പ് വലിച്ചെറിഞ്ഞത്. പിന്നീട് സ്റ്റെഫാനിയുടെ കാർ ഒരു കൃഷിസ്ഥലത്തിനരികിൽ ഉപേക്ഷിച്ച് അവൻ വീട്ടിലേക്ക് വരികയും ചെയ്തു. പക്ഷേ പിടിക്കപ്പെടുമെന്നറിഞ്ഞിട്ടും ഡെഡ് ബോഡിയുടെ ഫോട്ടോ എടുത്തതെന്തിനാണെന്നും സ്റ്റെഫാനിയുടെ കാറിന്റെ കീ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്തിനാണെന്നും വ്യക്തമല്ല. മോഷ്ടിച്ചു കൊണ്ടുവന്ന ആഭരണങ്ങൾ വിൻസെന്റ് അവന്റെ സഹോദരന് നൽകിയതായും സഹോദരൻ അത് വിൽപ്പന നടത്തിയതായും പോലീസിന് വിവരം ലഭിച്ചു. വിൻസെന്റ് സ്റ്റാൻഫോർഡിന്റെ ബാല്യകാലത്തെക്കുറിച്ച് പോലീസ് ഒരു അന്വേഷണം നടത്തിയ സമയത്താണ് ഈ കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമായത്. അതായത് 12-ാം വയസ്സിൽ തന്നെ വിൻസെന്റ് അവനെ പഠിപ്പിച്ചിരുന്ന ടീച്ചറിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. പിന്നീട് വിൻസെന്റിന്റെ പാരന്റ്സ് അവനെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിച്ച സമയത്ത് അവന് ചില മാനസിക പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ പാരന്റ്സ് അവന് ശരിയായ ട്രീറ്റ്മെന്റ് ഒന്നും നൽകാതെ ഒരു സാധാരണക്കാരനെ പോലെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുകയായിരുന്നു. ഇതാണ് പിന്നീട് വലിയൊരു ദുരന്തത്തിൽ അവസാനിച്ചത്. ആദ്യ കൊലപാതകത്തിൽ തന്നെ വിൻസെന്റ് പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അവനൊരു സീരിയൽ കില്ലറാവുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വിൻസെന്റിന്റെ മാനസിക രോഗമൊന്നും ഈ കേസിന്റെ വിധിയെ ബാധിച്ചില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. ലൈംഗിക പീഡനമാണ് കൊലപാതകത്തിന്റെ മോട്ടീവ് എന്ന് വ്യക്തമായതുകൊണ്ട് തന്നെ ഈ കേസിലെ വിചാരണ പൂർത്തിയായപ്പോൾ ആജീവനാന്തകാലം ജയിൽ ശിക്ഷയാണ് പ്രതിക്ക് ലഭിച്ചത്. സ്റ്റെഫാനിയുടെ ആഭരണങ്ങൾ വിൽപ്പന നടത്തിയ കേസിൽ വിൻസെന്റിന്റെ സഹോദരന് 1 വർഷം ജയിലിൽ കിടക്കേണ്ടതായി വന്നു.
എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.